Assalamu Alaikkum. കഴിഞ്ഞ ദിവസം മുഹമ്മദ് റാസിഫ് എന്ന് പറയുന്ന ഒരു സഹോദരൻ മരണപ്പെട്ട വാർത്ത കേൾക്കാനിടയായി. ആ മനുഷ്യന്റെ വിയോഗം അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്കും വേണ്ടപ്പെട്ടവർക്കുമെല്ലാം എത്രത്തോളം വേദന സമ്മാനിച്ചു എന്നുള്ളത് മനസ്സിലാക്കുവാൻ സാധിക്കും. കാരണം അദ്ദേഹത്തെക്കുറിച്ച് എല്ലാവർക്കും നല്ലത് മാത്രമേ പറയാനുള്ളൂ. അദ്ദേഹത്തിന്റെ വിയോഗം പ്രിയപ്പെട്ടവർക്ക് അവിചാരിതവും അവിശ്വസനീയവുമായിരുന്നു. സുബഹി നിസ്കാരത്തിന് ശേഷം കിടന്നതാണ്. ആ കിടപ്പിലാണ് അദ്ദേഹം അള്ളാഹുവിനടുക്കിലേക്ക് യാത്രയായത്. അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ പറയുന്നത് ഇങ്ങനെയാണ്: വാക്കുകളിലെ പിശുക്ക് ചിരിയിലുമുണ്ടാകും, വിടർന്ന ചിരി, പക്ഷേ ശബ്ദമുണ്ടാവില്ല. അധികം ഒച്ചയില്ലാതെ സാവധാനം സംസാരിക്കുന്ന പ്രകൃതം, ആകാര വലുപ്പത്തിനനുസരിച്ച് പെരുമാറ്റം. വിനയം കൊണ്ടാവും അധികം സംസാരിക്കാത്തതെന്നും പതുങ്ങിയുള്ള പെരുമാറ്റമെന്നുമൊക്കെ ആദ്യം കരുതിയിരുന്നു. അതല്ല, റാസിഫിന്റെ പ്രകൃതം തന്നെ അങ്ങനെയായിരുന്നു. പലതിനും ചിരി മാത്രമായിരിക്കും മറുപടി. തലശ്ശേരിക്കടുത്ത പാനൂരാണ് സ്വദേശമെങ്കിലും എറണാകുളംകാരൻ തന്നെയായിരുന്നു ഞങ്ങൾക്ക് റാസിഫ്. ശാന്ത സ്വഭാവമുള്ള സൂക്ഷ്മത കാത്തു സൂക്ഷിച്ചിരുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. കാഴ്ചയിൽ ഗൗരവക്കാരനായി തോന്നുമെങ്കിലും വളരെ സൗമ്യനായ റാസിഫ് സംസാരത്തിൽ പോലും നൈർമല്യത സൂക്ഷിച്ചിരുന്ന വ്യക്തിയാണ്. എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുന്ന, നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു മഹാമനുഷ്യസ്നേഹിയായിരുന്നു അത്. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ആ മനുഷ്യൻ സജീവമായി നിറസാന്നിധ്യമായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നു. നോക്കൂ, നമുക്കെല്ലാവർക്കും അറിയാം വയനാടിലുണ്ടായ ആ ഒരു ഉരുൾപൊട്ടൽ. ആ ഒരു ഉരുൾപൊട്ടലിൽ മേപ്പാടിയിലും ചൂരൽമലയിലുമെല്ലാം എല്ലാം നഷ്ടപ്പെട്ട് പ്രയാസം അനുഭവിച്ച അവിടെയുള്ള ഓരോ ജനങ്ങളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് അവർക്കൊരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി അവിടെ നിറസാന്നിധ്യമായി പ്രവർത്തിച്ച ഒരു മനുഷ്യനായിരുന്നു അത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോയും സമൂഹമാധ്യമങ്ങളിൽ കാണാനിടയായി.
നോക്കൂ, അദ്ദേഹം മരണപ്പെട്ട സമയത്ത് അദ്ദേഹത്തിൻ്റെ മയ്യത്തിന് അവസാനമായ ഒരു നോക്കു കാണുവാൻ ആയിരക്കണക്കിന് ആളുകളാണ് തടിച്ചുകൂടിയത്. അപ്പോൾ തന്നെ മനസ്സിലാകും ആ മനുഷ്യനെ ആളുകൾ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്നുള്ളത്. മരണപ്പെട്ടു പോയ റാസിഫ് സാഹിബിൻ്റെ ഒരു വീഡിയോ ആണ് അദ്ദേഹത്തിൻ്റെ മരണശേഷം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെയധികം ഹൃദയസ്പർശിയായ വാക്കുകളായിരുന്നു അത്.
ശേഷി നമുക്കൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ നമ്മുടെ ശരീരം അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാവുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഏറ്റവും ഉന്നതമായ ഒരു സ്വർഗം, അതും ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു സ്വർഗം തന്നെയാണ് അള്ളാഹു നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. സൂറത്ത് തൗബയിലെ അള്ളാഹു പറയുന്നുണ്ട്, ഇന്നല്ലാഹ ഇഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസകും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. സത്യവിശ്വാസികളിൽ നിന്ന് അവന്റെ ശരീരവും സമ്പത്തും അള്ളാഹു സ്വർഗത്തിന് പകരമായി വിലക്ക് വാങ്ങിയിരിക്കുന്നു. സൂറത്ത് തൗബയിലെ നൂറ്റി പതിനൊന്നാമത്തെ ആയത്തിൽ നോക്കിയാൽ സൂറത്ത് സഫിൽ അള്ളാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ ഹൽ അദുല്ലുക്കും അലാ തിജാറത്തിൻ തുൻജീകും മിൻ അദാബിൻ അലീം തുഅ്മിനൂന ബില്ലാഹി വറസൂലിഹി വതുജാഹിദൂന ഫീ സബീലില്ലാഹി ബിഅംവാലികും വഅൻഫുസികും ദാലികും ഖൈറുൻ ലക്കും ഇൻ കുൻതും തഅലമൂൻ യഗ്ഫിർ ലക്കും ദുനൂബകും വയുദ്ഖിൽകും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ വമസാകിന തയ്യിബതൻ ഫീ ജന്നാതി അദ്ൻ ദാലികൽ ഫൗസുൽ അദീം വഉഖ്റാ തുഹിബ്ബൂനഹാ നസ്റുൻ മിനല്ലാഹി വഫത്ഹുൻ ഖരീബ്. നിങ്ങൾക്ക് വേദനാജനകമായ നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സമ്പത്തും ശരീരവും എനിക്ക് തരുക, ഏറ്റവും ഉന്നതമായ പ്രതിഫലം ഞാൻ നിങ്ങൾക്ക് തരാം. അതുതന്നെയാണ് നമ്മുടെ നമ്മളെ സ്വന്തത്തോട് ചോദിക്കേണ്ട ഒരു ചോദ്യം. അതാണ്, എന്റെ ശരീരം എന്റെ ശരീരം അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുക്കാൻ വേണ്ടി നാം പാകപ്പെടുത്തിയിട്ടുണ്ടോ? അങ്ങനെ പാകപ്പെടുത്തിയ ഒരവസ്ഥയില് നമ്മളെ എത്ര നീചന്മാരായി, നമ്മളെ എത്ര മോശക്കാരെ, നമ്മളെ എത്ര പൈശാചികമായി ചിത്രീകരിക്കാൻ ശ്രമിച്ചാലും ആർക്കാണ് അതിനെ വിജയിക്കാൻ കഴിയുക?
അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.